നമസ്കാരം, ഞാൻ കൈലാസ്. മാഷും കുട്ട്യോളും പിന്നെ രക്ഷിതാക്കളും എന്ന പരിപാടിയുടെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ രണ്ടാം ഭാഗത്തിൽ പറയുന്നതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ നമ്മുടെ മക്കളെ നമ്മളെങ്ങനെയാണ് സ്കൂളിലേക്ക് അയക്കേണ്ടതെന്നാണ്. എന്ന് പറയുമ്പോൾ, ഒരു കുട്ടി സ്കൂളിലേക്ക് പോയതിന് ശേഷം അവിടെ കുറച്ച് കാര്യങ്ങളിലൊക്കെ അവർ പങ്കെടുത്ത് വരുമ്പോഴേക്കും ഇച്ചിരി കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും ഒക്കെ പഠിക്കാറുണ്ട്. സ്വാഭാവികമായിട്ടും എല്ലാ കുട്ടികളും അത്തരത്തിൽ തന്നെ വരാറുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാറുണ്ട്, കള്ളം പറയരുതെന്നൊക്കെ പറഞ്ഞാലും അവർ കുറച്ച് കള്ളത്തരങ്ങൾ അവരുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് മറച്ചു വയ്ക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ അത് ചിലപ്പോൾ വീട്ടിൽ വന്ന് കള്ളത്തരം മറ്റ് അധ്യാപകരെക്കുറിച്ച് അടിച്ചു പിച്ചി നുള്ളി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പറയാറുണ്ട്. അപ്പോൾ അതൊരു മലയാളത്തിലെ കവി ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ കവിതയിൽ തന്നെ പറയുന്നുണ്ട്, പള്ളിക്കൂടത്തിലേക്ക് വീണ്ടും എന്ന കവിതയിൽ. അതായത് പൂക്കളോടും പൂമ്പാറ്റയോടും ഒക്കെ സല്ലപിച്ചു പോയ കുട്ടി പിന്നീട് സ്കൂളിലൊക്കെ പോയി വരുമ്പോഴേക്കും ഇവറ്റകളുടെയൊക്കെ സംസാരിക്കുന്ന ആ നിഷ്കളങ്കമായ ആ പറച്ചിലൊക്കെ മാറി പിന്നെ കള്ളത്തരത്തിലേക്ക് വരികയായി. അതുപോലെ തന്നെയാണ് നമ്മുടെ മക്കളെല്ലാവരും. അപ്പോൾ അതൊരു കാര്യം ശ്രദ്ധിക്കേണ്ടുന്നത്, നമ്മുടെ മക്കൾ സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് വന്ന് പറയുന്നത് സത്യമുണ്ടോ, അതിലെന്തെങ്കിലും കള്ളത്തരമാണോ എന്നൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കണം. പ്രത്യേകിച്ചും അധ്യാപകർ അടിച്ചു എന്ന് വഴക്ക് പറഞ്ഞു പറയുമ്പോൾ അത് വെറുതെ പറഞ്ഞതാവാം. അപ്പോൾ അത് നമ്മൾ കുട്ടികളുടെ മുമ്പിൽ വെച്ച് തന്നെ അധ്യാപകരെ വിളിച്ച് ശകാരിച്ച് വഴക്കടിക്കാതെ, അല്ലെങ്കിൽ കൂട്ടുകാരെക്കുറിച്ച് വന്ന് പറയുമ്പോഴും അത് അപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അധ്യാപകരോടുണ്ടാവുന്ന അവരുടെ മതിപ്പ് എത്രത്തോളമായിരിക്കും മനസ്സിലാക്കുക, കൂട്ടുകാരെ അവരെങ്ങനെ സ്നേഹിക്കുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മുടെ ടീച്ചേഴ്സിനെയൊക്കെ വിളിച്ച് ചോദിച്ച് അതെന്താണ് സത്യമുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കി അതിന് ഒരു പരിഹാരം അവരെ അവരോട് തന്നെ മക്കളോട് തന്നെ പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ കുട്ടികൾ കള്ളത്തരം പറയുമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് എവിടെയാണ് പഠിക്കേണ്ടത്? നമ്മുടെ ആദ്യത്തെ വിദ്യാലയം എന്ന് പറയുന്നത് വീടാണല്ലോ. അപ്പോൾ വീട്ടിൽ നമ്മളാണ് കുഞ്ഞുങ്ങൾക്ക് സത്യം പറയുന്നതിനെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെയുള്ള കഥകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള അനുഭവങ്ങളുമൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത്. മൂന്നാമതൊരു കാര്യമുള്ളത്, നമ്മുടെ മക്കളെല്ലാവരും എല്ലാ കഴിവുള്ളവരാണ്, സത്യസന്ധരാണ്, അതിലും മേലെ ഒന്നുമില്ല, ഞാൻ അങ്ങനെയാണ് വളർത്തിയിരിക്കുന്നത് എന്നൊക്കെ ഒരു ചിന്താഗതി നമ്മുടെ എല്ലാ രക്ഷിതാക്കൾക്ക് സ്വാഭാവികമായിട്ട് ഉള്ളൊരു കാര്യമാണ്. പക്ഷെ അങ്ങനെ ഒരു വിശ്വാസം നല്ലതാണ്, പക്ഷെ അത് അദമ്യമായ ഒരു വിശ്വാസമായി മാറരുത്. കാരണം അത് മാറിക്കഴിഞ്ഞാൽ അവർ വളരുന്ന ഒരു ഘട്ടത്തിലെല്ലാം എൻ്റെ അമ്മയെ അല്ലെങ്കിൽ അച്ഛനെ പറ്റിക്കാൻ എളുപ്പമാണ്, ഞാൻ പറയുന്നതെല്ലാം അവർ സത്യമായിട്ട് തന്നെയാണ് എപ്പോഴും കാണാറുള്ളത് എന്നൊരു ചിന്ത അവരിലേക്ക് വളർന്നു വരും. അപ്പോൾ ഇത് അവർ വളർന്നു വരുന്ന സമയത്തൊക്കെ നമ്മളെ പറ്റിക്കാനുള്ള സാഹചര്യത്തിലേക്ക് എത്താം. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ നമ്മൾ ഇഷ്ടപ്പെടുക, അതുപോലെ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക. ഒപ്പം അവരെപ്പോഴും നമ്മൾ അവർ പറയുന്ന കാര്യത്തിൽ സത്യമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കാനും ശ്രദ്ധിക്കുക. അടുത്ത മറ്റൊരു ഭാഗത്തിൽ മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്.